Shri Shabu Prasad, താങ്കളോടാണ് ചോദിക്കുന്നത്, നരേന്ദ്രമോദിയുടെ ധ്യാനം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണോ ഈ ചിലരൊക്കെ പറയുന്നത് പോലെ?
ലാലെ, നരേന്ദ്രമോദി ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവാണ്. അനുകൂലമായിക്കോട്ടെ പ്രതികൂലമായിക്കോട്ടെ, നിങ്ങൾക്ക് അദ്ദേഹത്തിനെ എതിർക്കാം, അനുകൂലിക്കാം, ഒക്കെ ചെയ്യാം, പക്ഷെ അവഗണിക്കാനാവില്ല. അങ്ങനെയുള്ള ഒരു നേതാവ് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ശ്രദ്ധിക്കപ്പെടും. അതിൻ്റെ അകത്തൊരു സംശയമില്ല. അവിടെ പത്രക്കാർ ചെല്ലും, അവിടെ ക്യാമറ ചെല്ലും, ഒക്കെ ഉണ്ടാവും. അത് അദ്ദേഹം ഒരു വിശ്വാസിയാണ്. അദ്ദേഹം വിശ്വാസിയായ ഒരു ഹിന്ദുവാണ്. ഈ ധ്യാനത്തിലും യോഗയിലുമൊക്കെ വളരെ നൈഷ്ഠികമായി പിന്തുടരുന്ന ഒരു വ്യക്തിയുമാണ്. അദ്ദേഹത്തിന് അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അദ്ദേഹത്തിന് ചെയ്യാനുള്ള അവകാശമില്ലേ? അദ്ദേഹം അത് ചെയ്യുന്നു. അദ്ദേഹം അത് വളരെ കഴിയുന്നത്ര പ്രോട്ടോക്കോളുകളെല്ലാം ഒഴിവാക്കി. അവിടെ ആദ്യം തന്നെ തമിഴ്നാട്ടിലെ BJP നേതാക്കന്മാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ അവിടെ സ്വീകരിക്കാനും മാലയിടാനും ഒക്കെ തരാനും ഒന്നും ആരും വരണ്ട, ഇതങ്ങനെ ഒരു സന്ദർശനമാണ്. അവിടെ വന്ന് ഹോട്ടലിൽ റൂം എടുത്തിരുന്ന BJP നേതാക്കന്മാരെല്ലാം റൂമും കാലിയാക്കി സ്ഥലം വിട്ടു. അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അദ്ദേഹം അനുഷ്ഠാനത്തിന് വേണ്ടിയിട്ട് വരികയാണ്. അദ്ദേഹം അത് ചെയ്തിട്ട് പോകുന്നു. ഇവിടെ എല്ലാവരും ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ കേരളത്തിലെ ഒരു ഏറ്റവും സെലിബ്രേറ്റഡ് ആയിട്ടുള്ള മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ 1-ാം തീയതി തോറുമുള്ള ഗുരുവായൂരേക്കുള്ള പോക്ക്, ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തുമാത്രം, അത് ഈ സോഷ്യൽ മീഡിയയും TV ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് അതെന്ത് ഗംഭീരമായിരുന്നു. ഡൽഹിയിൽ നിന്ന് AICC മീറ്റിങ്ങിൻ്റെ അകത്തു നിന്ന് അദ്ദേഹം സ്പെഷ്യൽ എയർക്രാഫ്റ്റിൽ കൊച്ചിയിൽ വരുന്നു, അവിടുന്ന് ഹെലികോപ്റ്ററിൽ ഗുരുവായൂർ പോകുന്നു 1-ാം തീയതി. അതേ അവിടെ തൊഴുതിട്ട് അതേ ഹെലികോപ്റ്ററിൽ തിരിച്ച് എയർപോർട്ടിൽ വരുന്നു.
ശ്രീ ഷാബു പ്രസാദ്, കെ കരുണാകരൻ 1-ാം തീയതി ഗുരുവായൂർ പോകുന്നത് വലിയ ചർച്ചയായിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്.
എന്നിട്ട് അവിടെ കാത്തു കിടക്കുന്ന എയർക്രാഫ്റ്റിൽ തിരിച്ച് ഡൽഹി പോകുന്നു.
പക്ഷേ ഇത് എല്ലാ 1-ാം തീയതിയും തപസ്സിരിക്കുന്ന ഒരു നരേന്ദ്രമോദി അല്ല ഇത്.
ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യ.
ഇത് നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം പരസ്യപ്രചരണം അവസാനിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താണ് ഏകാഗ്രതയോടുകൂടി ആരെയും അറിയിക്കാതെ താങ്കൾ പറഞ്ഞ പോലെ വ്യക്തിപരമായ ഒരു നിഷ്ഠ അനുഷ്ഠിക്കാൻ വേണ്ടി വിവേകാനന്ദ പാറയിൽ പോയി ഇരുന്ന് സ്വകാര്യമായി ധ്യാനം ഇരിക്കുന്നതാണെന്ന് പറയുമ്പോഴാണ് 9 ഹൈ ഡെഫിനിഷൻ ക്യാമറകളൊക്കെ ഉപയോഗിച്ച് അവിടെ നിന്ന് നിമിഷങ്ങൾ തോറും ഈ വിഷ്വൽസൊക്കെ ഇങ്ങ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലേ,
ഇതാണ് സംശയം ഉണ്ടാക്കുന്നത്.
അതന്നെ. അതിൻ്റെ അകത്ത് എന്താ ഒരു കാര്യമുണ്ടെന്നേ, അദ്ദേഹത്തിന്റെ ധ്യാനവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ ലോകം നാലുപേര് കാണുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അല്ലാതെ ഇവിടുത്തെ ചില നേതാക്കന്മാർ പട്ടായയിൽ പോയി നടത്തുന്ന ധ്യാനവും യോഗാഭ്യാസവും
അല്ല, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ അദ്ദേഹം ഈ ഏകാഗ്രതയോടുകൂടി സ്വകാര്യമായി വ്യക്തിനിഷ്ഠമായ ഒരു കാര്യമാണ് ചെയ്യുന്നത് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം.
ഒരു കാര്യമുണ്ട്, ആയിക്കോട്ടെന്നേ. ഇപ്പൊ ഞാനതല്ലേ എന്താ അതിന്റെ പ്രശ്നം എന്താണ്? ഇപ്പൊ ഇവിടുത്തെ ചില നേതാക്കന്മാര് ഇവിടെ പോയി പട്ടായിൽ പോയി നടത്തുന്ന ധ്യാനവും യോഗാഭ്യാസവും ഒന്നും
അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, അതാണ് ഒരു പ്രശ്നം. അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹം വ്യക്തിപരമായ ഒരു നിഷ്ഠയിലൂടെ ചില സമുദായങ്ങൾക്ക് ചില സന്ദേശങ്ങൾ കൊടുക്കുന്നു, മറ്റുള്ള ചിലർക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് ചില സന്ദേശങ്ങൾ കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത് എത്രമാത്രം ശരിയാണ്?
അത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകും. എന്ത് സന്ദേശമാണ് അദ്ദേഹം അവിടെ പോയിരുന്ന് ധ്യാനിക്കുന്നു? അതിൻ്റെ അകത്ത് എന്ത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സന്ദേശമാണ് ലാലയുള്ളത്? ഇത് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. ഒരു കാര്യമുണ്ട്, ഇതൊന്നും നരേന്ദ്രമോദിയെ ബാധിക്കുന്നതേ ഇല്ല. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഓരോന്ന് കടിച്ചു പറിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഇട്ട് തരും. നിങ്ങളതിന്റെ പുറകെ കടന്ന് ബഹളം വെച്ച് പോകും. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം നോക്കി അദ്ദേഹം പോകും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്.
അല്ല, ഇതൊക്കെ ചർച്ച ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ ഈ പറഞ്ഞതുപോലെ നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്.
എല്ലാ തെരഞ്ഞെടുപ്പ് 2000
പക്ഷേ അദ്ദേഹം ഒരു പ്രധാനമന്ത്രിയാണ്, താങ്കൾ പറഞ്ഞതുപോലെ രാജ്യം ചർച്ച ചെയ്യും, അദ്ദേഹം ചെയ്യുന്നതൊക്കെ വിലയിരുത്തും. അതറിയാവുന്ന ആൾ, എല്ലാവരേക്കാൾ നന്നായി അറിയാവുന്ന ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ടാണ് അദ്ദേഹം ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും അദ്ദേഹം ചർച്ചയാക്കാൻ ശ്രമിക്കുന്നതും.
അതെ
ഇപ്പം ഈ പറയുന്ന അവസരത്തിൽ
അതെ, ചർച്ചയാവട്ടെ. എന്തായാലും ആ ചർച്ചയാവുന്നതുകൊണ്ട് എന്താ പ്രശ്നം? ഇതെന്താ ഇത്? നരേന്ദ്രമോദി 45 മണിക്കൂർ കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൽ അവിടെ ധ്യാനത്തിലിരിക്കുന്നു. ഇതുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ ഇത് നൽകുന്ന സന്ദേശം ഏതോ
അല്ല, അതാണ് മനസ്സിലാകാത്തത്. അദ്ദേഹം ഇരിക്കുന്ന ധ്യാനം അതൊരു വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ അത് എവിടെ എങ്ങനെ വർണ്ണിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നാണ് താങ്കളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, നിങ്ങൾ താങ്കൾ വർണ്ണിക്കൂ, താങ്കൾ വർണ്ണിക്കൂ.
അതായത് നമുക്കൊക്കെ അല്ല, നമുക്ക് അദ്ദേഹത്തെ അനുകരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പോലും ഇങ്ങനെയാണോ ഒരു ധ്യാനത്തിലേക്ക് തപസ്സിലേക്ക് പോകേണ്ടത്? ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ സാധ്യതകൾ ഒരുക്കിക്കൊണ്ടാണോ ഒരു ധ്യാനത്തിലേക്ക് പോകേണ്ടത്?
അല്ല, പിന്നെ എങ്ങനെ
ഒന്ന്. രണ്ടാമത്, അദ്ദേഹം ഇത്രയും ദിവസം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടങ്ങളിൽ അദ്ദേഹം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ നാട്ടുകാരോട്? അദ്ദേഹം വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് വലിയ ആരോപണം കേട്ടുകൊണ്ടിരിക്കുന്ന, പരാതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ധ്യാനത്തിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന് ആ ആരോപണത്തെ മറികടക്കാനാകുമോ? അതുപോലെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചു എന്ന് ഇപ്പോൾ വലിയ രീതിയിലുള്ള പരാതികൾ ഉണ്ടാകുന്നു. അതിനെ മറികടക്കാൻ ഒരു പ്രധാനമന്ത്രിക്കാകുമോ? അദ്ദേഹം വ്യക്തിപരമായ നിഷ്ഠയാണ് ഇങ്ങനെ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത്തരം വ്യക്തിപരമായ നിഷ്ഠകൾ ഒരു സമുദായത്തിനോ ഒന്നിലധികം സമുദായങ്ങൾക്കോ വലിയ രീതിയിലുള്ള നെഗറ്റീവ് സന്ദേശങ്ങൾ നൽകാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു പ്രധാനമന്ത്രി അത് ത്യജിക്കണ്ടേ? അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ടോ? താങ്കൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള അവകാശമുണ്ടോ?
100% അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വ്യക്തിനിഷ്ഠമായ വിശ്വാസങ്ങൾ പിന്തുടരാൻ അവകാശമുണ്ട്. അത് പ്രധാനമന്ത്രിയായി എന്നുള്ളത് കൊണ്ട് അവകാശം ഇല്ലാതാവുന്നില്ല. പിന്നെ അല്ലാതെ നിങ്ങളെപ്പോലുള്ളവർ ഇതെന്തോ മോശമായ സന്ദേശം നൽകുന്നു, മറ്റുള്ള സമുദായങ്ങളെ ഭയപ്പെടുത്തുന്നു, അതൊക്കെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുടെ മാനസിക രോഗമാണത്.
ശരി, എന്തെങ്കിലും തരത്തിലുള്ളൊരു സന്ദേശം നൽകണമല്ലോ ഈ രാജ്യത്തിനൊരു പ്രധാനമന്ത്രി.
ഇതുപോലുള്ള മാനസിക രോഗത്തിന്റെ, അത് മാനസിക രോഗമാണ്.
അദ്ദേഹത്തിൻ്റെ 45 മണിക്കൂർ അങ്ങനെ നമുക്ക് എഴുതി തള്ളാനാകില്ല. അത് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട 45 മണിക്കൂറാണ്. ഈ രാജ്യത്തിന് വിലപ്പെട്ട സേവനം നൽകേണ്ട 45 മണിക്കൂറാണ്. അദ്ദേഹം ആ 45 മണിക്കൂറിൽ ഏകാഗ്രതയോടുകൂടി സ്വന്തം നിഷ്ഠ അനുവർത്തിച്ച് പോകാനാണ് നിൽക്കുന്നതെങ്കിൽ അതുകൊണ്ട് ഈ രാജ്യത്തിനുള്ള ഗുണം എന്താണ്?
രാജ്യത്തിന്, അതായത് അദ്ദേഹത്തിന് വ്യക്തിപരമായി അദ്ദേഹത്തിന് ലഭിക്കുന്ന ഊർജം അദ്ദേഹം അത് രാജ്യത്തിനും ഗുണം തന്നെയാണ്. ഇവിടെ ഒരാൾ 10 ദിവസം പരിവാരങ്ങളെ, മരുമോനെയും മക്കളെയും മരുമാനങ്ങളെയും കൂട്ടി എവിടെയോ പോയിരുന്നല്ലോ, ഈ ചാർജ് പോലും ഏൽപ്പിക്കാതെ. എന്താണ് ഈ നാട്ടിനുണ്ടായ ഗുണം? എന്താണ് ഈ നാട്ടിനുണ്ടായത്? അതുപോലൊന്നും അല്ലല്ലോ ചെയ്തിരിക്കുന്നത്, അതുപോലൊന്നും അല്ലല്ലോ ചെയ്തിരിക്കുന്നത്.
അല്ല, അങ്ങനെ രാജ്യം കാണാൻ പോയതാണെങ്കിൽ പ്രധാനമന്ത്രി ഇനി പോകാത്ത സ്ഥലങ്ങൾ ബാക്കിയുണ്ടോ?
അദ്ദേഹം 45
പ്രധാനമന്ത്രി പോയ സ്ഥലങ്ങളെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരുമല്ലോ.
അത് കൃത്യമായിട്ട് എവിടെയൊക്കെയാണ് പോയത്, ആരെയൊക്കെയാണ് കണ്ടത്, എന്തിനാണ് പോയത് എന്നുള്ളത് വളരെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് കെട്ടിയെടുത്ത് പോയത് എങ്ങോട്ടാണ്, എന്തിനാണ്, ആരെയാണ് കണ്ടതെന്ന് ദൈവം തമ്പുരാന് പോലും അറിയാവോ? ഇല്ലല്ലോ.
അല്ല, അത് അവകാശമില്ലല്ലോ അല്ലേ?
അങ്ങനെയല്ലല്ലോ പോയത്.
അങ്ങനെ ഒരു ജനപ്രതിനിധി, ഒരു മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യാനുള്ള അവകാശം ഇല്ലല്ലോ.
പ്രധാനമന്ത്രി എവിടെ പോയി?
അപ്പോൾ പ്രധാനമന്ത്രിക്ക് മാത്രമേ അങ്ങനെ ഒരു അവകാശം പാടുള്ളൂ എന്നാണോ താങ്കൾ പറയുന്നത്?
ഇല്ല, അല്ല അല്ലല്ല, അല്ല, പ്രധാനമന്ത്രി പോയിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി എന്തിനു പോയി, എവിടെ പോയി, ആരെ കണ്ടു, എവിടൊക്കെ, എപ്പോഴൊക്കെ, എങ്ങനെയൊക്കെ, അത് മുഴുവൻ വളരെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുണ്ട്. ഇപ്പൊ പ്രധാനമന്ത്രി ഓരോ നിമിഷം ഇതാ ഇവിടെ വിവേകാനന്ദ ധ്യാന അവിടെ ഇന്ന്
പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇല്ലാത്തൊരു കാര്യം, ഈ 45 മണിക്കൂർ ഇന്നലെ മുതൽ തുടങ്ങി നാളെ വൈകുന്നേരം വരെയുള്ള 45 മണിക്കൂർ നേരം അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കൃത്യമായ ഉത്തരം ഇല്ലാത്തത്.
അദ്ദേഹം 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 ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കൂടുതൽ അദ്ദേഹത്തിന് ആ ഒരു ഊർജം ലഭിക്കാനും ആ സ്വയം റീചാർജ് ചെയ്യാനും കൂടുതൽ ഊർജ്ജസ്വലമായി പുറത്തു വരാനും വേണ്ടി തന്നെയാണ് പോയിരിക്കുന്നത്.
ശരി
അദ്ദേഹം ദിവസം 4-5 മണിക്കൂർ ഉറങ്ങാറുണ്ട്.
ശരി
ആ 5 മണിക്കൂർ അദ്ദേഹം ഈ രാജ്യത്തിന് എന്ത് സേവനമാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുമല്ലോ. ആ 5 മണി മനുഷ്യന് ഇതൊക്കെ ഈ ആത്മീയമായ ജീവിതം എന്നൊക്കെ.
ശരി ശരി ശരി. അപ്പോൾ അദ്ദേഹം ഉറങ്ങുന്നത് പോലെ 4-5 മണിക്കൂർ ഉറങ്ങാറുണ്ടല്ലോ എല്ലാ ദിവസവും, അതുപോലെ ഇപ്പോൾ ഒരു 45 മണിക്കൂർ ഒരുമിച്ച് അങ്ങ് ഉറങ്ങുന്നു എന്ന് കണ്ടാൽ മതി എന്നാണ് താങ്കളിപ്പോൾ പറഞ്ഞത്.